നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സഭയുടെ സ്പെഷ്യൽ ട്രൈബ്യൂണൽ എന്ന് വെച്ചാൽ സഭാ കോടതി തന്നെ മാർ പാംപ്ലാനിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിക്കുന്ന, ശരിക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശുംഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് പാംപ്ലാനി എന്ന് ഇന്ന് പാംപ്ലാനി തന്നെ തെളിയിച്ചിരിക്കുകയാ. കാരണം സഭയുടെ കോടതിയുടെ ഉത്തരവാണ് നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ സ്ക്രീനിൽ. ഇത് വത്തിക്കാന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സീറോ മലബാർ സഭ രൂപീകരിച്ച സ്പെഷ്യൽ ട്രൈബ്യൂണലാണ്. അതിന്റെ പ്രത്യേക ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ഇതിൽ വ്യക്തമായി പറയുന്നു, ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാർ പാംപ്ലാനി സീറോ മലബാർ സഭയിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. സഭാ ട്രൈബ്യൂണൽ ശിക്ഷ വിധിച്ച ഒരു വൈദിക ലോഹധാരിക്ക്, ഒരു വൈദിക വേഷധാരിക്ക് മെഡിക്കൽ ലീവ് നൽകിക്കൊണ്ട് സഭാ ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെ തകിടം മറിക്കുവാൻ ശ്രമിക്കുന്ന അരപ്പട്ടക്കാരനാണ് മാർ പാംപ്ലാനി എന്ന് വ്യക്തമായ ഭാഷയിൽ സഭാ ട്രൈബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ കാണാം. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, മണവാളന് ഒത്താശ ചെയ്ത് മാർ പാംപ്ലാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിറക്കി. മണവാളന് അനധികൃതമായി മെഡിക്കൽ ലീവ് അനുവദിച്ച മാർ പാംപ്ലാനി ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുന്നുവെന്നും പാംപ്ലാനിയുടെ ഇത്തരം നടപടികളെ മേജർ ആർച്ച് ബിഷപ്പ് നിയന്ത്രിക്കണമെന്നും ഉള്ള രൂക്ഷ വിമർശനവുമായി സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവ് പുറത്തിറക്കി. മാർ പാംപ്ലാനി മണവാളൻ അനുവദിച്ച മെഡിക്കൽ ലീവ് അനധികൃതമെന്നും സസ്പെൻഷൻ വഴി നിർബന്ധിത അവധിയിലായിരിക്കുന്ന മണവാളന് മെഡിക്കൽ ലീവ് അനുവദിക്കുവാൻ നിയമപരമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്ക് കഴിയുകയില്ല എന്നും പാംപ്ലാനി തന്റെ അധികാരത്തിന്റെ അതീതമായ കാര്യങ്ങളാണ് ചെയ്തത് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. നിലവിൽ മാർ പാംപ്ലാനി അതിരൂപതയുടെ പ്രോട്ടോ സെഞ്ചുളീസ് മാത്രമാണെന്നും അതിരൂപത അധ്യക്ഷൻ ഇപ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ തന്നെയാണ് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു. ഇക്കാരണത്താൽ തന്നെ വികാരിയുടെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും നിയമപരമായി പ്രത്യാഘാതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയുകയില്ല എന്നും വികാരിയുടെ പ്രവർത്തനങ്ങളെയും നടപടികളെയും മേജർ ആർച്ച് ബിഷപ്പ് മോണിറ്റർ ചെയ്യണമെന്നും ഇടപെടലുകൾ നടത്തണമെന്നും ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിലൂടെ ഓർമ്മിപ്പിച്ചു. കുറ്റാരോപിതനെതിരെ കോടതി നടപടികൾ ആരംഭിച്ചത് റോമാ മാർപ്പാപ്പ നിയമിച്ച അധികാരി, അതായത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയതിനാൽ തുല്യ പദവിയിലുള്ള നിയമാനുസൃത അധികാരിക്കോ മാർപ്പാപ്പയ്ക്കോ നേരിട്ട് മാത്രമേ കോടതി നടപടികൾ നിർത്തിവെക്കുവാനുള്ള പെറ്റീഷൻ സമർപ്പിക്കുവാൻ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് നിയമാനുസൃതമായി ആവശ്യപ്പെടുവാൻ കഴിയുകയുള്ളൂവെന്നും മാർ ജോസഫ് പാംപ്ലാനി ഇപ്രകാരം ഒരു ആവശ്യം ഉന്നയിച്ചത് നിയമവിരുദ്ധമാണെന്നും പാംപ്ലാനി പരിധി ലംഘിച്ചുവെന്നും സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കി. മണവാളൻ അനധികൃതമായി കുമ്പസാരമെന്ന കൂദാശ പരികർമ്മം ചെയ്തത് ഗുരുതരമായ കുറ്റമാണ് എന്നും ഇത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരുസംഘത്തിന് ഉടനടി അയച്ചു കൊടുക്കണമെന്നും ട്രൈബ്യൂണൽ ആവശ്യപ്പെട്ടു. ഇടക്കാല ഉത്തരവിലൂടെ മുമ്പ് ആവശ്യപ്പെട്ട ഇക്കാര്യം യഥാവിധി നടപ്പിലാക്കി എന്ന വിവരം സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ ഉത്തരവാദിത്തമാണ് എന്നും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്റെ കൃത്യനിർവഹണം നടത്തിയിട്ടില്ല എങ്കിൽ സ്പെഷ്യൽ ട്രൈബ്യൂണൽ സ്വമേധയാ അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരുസംഘത്തിന് സമർപ്പിക്കുമെന്നും ഇടക്കാല ഉത്തരവ് വ്യക്തമാക്കി. മാർ പാംപ്ലാനിക്ക് വിധേയപ്പെട്ട് വർഗീസ് മണവാളൻ മെഡിക്കൽ ലീവിൽ പോയി എന്നത് കോടതി നടപടികൾ അവസാനിപ്പിക്കുവാനുള്ള കാരണമല്ല എന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി. നിയമാനുസൃതമായ എല്ലാ അവസരങ്ങളും കാലാകാലങ്ങളിൽ നൽകിയിട്ടും മാനസാന്തരപ്പെടാത്തതിനാലാണ് മണവാളനെതിരായ കോടതി നടപടികൾ ആരംഭിച്ചതെന്നും ഇതേ കോടതിയുടെ ഇടക്കാല ഉത്തരവ് പോലും ലംഘിച്ച് പള്ളിമേടയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന മണവാളന് മാനസാന്തരം വന്നു എന്ന് വസ്തുതാപരമായി ബോധ്യപ്പെടുവാൻ ഇതുവരെയും കോടതി കഴിഞ്ഞിട്ടില്ല എന്നും അപ്രകാരം മാനസാന്തരപ്പെട്ടുവെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ നിയമിച്ച മണവാളന്റെ പിൻഗാമിയായ തരിയൻ ഞാളിയത്തിനെ പള്ളി ഭരണമേൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമിക്ക് പള്ളി ഭരണം കൈമാറിയതിനെ മാനസാന്തരമെന്ന് വിളിക്കുവാനാവില്ലെന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. വഴിതെറ്റിപ്പോയ കുഞ്ഞാടായ മണവാളനെ തിരികെ കൊണ്ടുവരുവാനും മാനസാന്തരപ്പെടുത്തുവാനും മാർ പുത്തൂർ നടത്തിയ നിയമാനുസൃത ശ്രമങ്ങൾ ഫലം കാണാതെ വന്നപ്പോഴാണ് കോടതി നടപടികൾ ആരംഭിച്ചതെന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു. നിയമാനുസൃതമായി ആരംഭിച്ച ഒരു കോടതി നടപടി ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കണമെങ്കിൽ കുറ്റവാളി മാനസാന്തരപ്പെടുകയും നീതി സ്ഥാപിക്കപ്പെടുകയും ഉതപ്പില്ലാതാവുകയും ചെയ്യണമെന്നതാണ് നിയമം, അതായത് C C E O one four zero ത്രീയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിരിക്കെ കോടതി നടപടികൾ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് കൂടുതൽ ഉതപ്പിന് കാരണമാകുമെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി. സഭാ കോടതി വിധികൾ സഭാഗാത്രത്തിന്റെ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു. Promoter of justice Father Geevarghese Anithottathil special ട്രൈബ്യൂണലിൽ നൽകിയ മുൻ പെറ്റീഷനിൽ, അതായത് മാർച്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകിയ പെറ്റീഷനിൽ നിന്നും മാർ പുത്തൂർ മണവാളനെ മാനസാന്തരപ്പെടുത്തുവാൻ നടത്തിയ ശ്രമങ്ങളുടെ വിശദ വിവരങ്ങൾ വ്യക്തമാണ് എന്നും മാർ പുത്തൂർ നൽകിയ നിയമാനുസൃതമായ ട്രാൻസ്ഫർ ഓർഡർ മണവാളൻ സ്വീകരിച്ചതായി ഇതുവരെയും യാതൊരു രേഖയും ഇല്ലാത്തതിനാൽ കോടതി നടപടികൾ തുടരുന്നത് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. ഇപ്പോൾ കോടതി നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെടുന്ന പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ മുമ്പ് സ്പെഷ്യൽ ട്രൈബ്യൂണലിൽ സമർപ്പിച്ച പെറ്റീഷനിൽ അനുസരണക്കേട്, കൃത്യവിലോപം, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരായിട്ടുള്ള സ്പർദ്ധ വളർത്തൽ, വിശ്വാസികളെ അനുസരണക്കേടിന് പ്രേരിപ്പിക്കൽ, വൈദിക ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്നും മറ്റുള്ളവരെ തടസ്സപ്പെടുത്തൽ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ സിവിൽ കോടതിയെ സമീപിക്കുക, മനഃപൂർവ്വം നിയമലംഘനം നടത്തുക എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധിപ്പിച്ചിരിക്കുന്നത്. അപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്ന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ വ്യക്തമാക്കിയ കുറ്റവാളി എങ്ങനെയാണ് പെട്ടെന്ന് നിരപരാധിയായത് എന്ന് മനസ്സിലാകുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു. സിവിൽ കോടതിയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരായി നടത്തിയിരുന്ന കേസ് പിൻവലിക്കുന്നതിന് മണവാളൻ എറണാകുളം ബസിലിക്ക ഇടവകയുടെ സീൽ ഉപയോഗിച്ചു എന്നത് തന്നെ അദ്ദേഹത്തിന്റെ മാനസാന്തരമില്ലായ്മയുടെ തെളിവാണ് എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു. മണവാളനെതിരായുള്ള കോടതി നടപടികൾ ട്രാൻസ്ഫർ ഓർഡർ സ്വീകരിക്കാത്തതിനും അനുബന്ധമായ അനുസരണക്കേടിനും എതിരായി ആണെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുമായി വിശുദ്ധ കുർബാന അർപ്പണ രീതി സംബന്ധിച്ച് മാർ പാംപ്ലാനി ഉണ്ടാക്കിയ സമവായവുമായി ഈ കേസിനെ ബന്ധിപ്പിക്കേണ്ടതില്ല എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. പത്രമാധ്യമങ്ങളിൽ കൂടെ കാണുന്ന വാർത്തകളിലൂടെയും സീറോ മലബാർ സഭയുടെ പി ആർ ഒ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെയും മനസ്സിലാകുന്ന വസ്തുതകളുടെ പശ്ചാത്തലത്തിൽ എറണാകുളം അങ്കമാലി രൂപതയിൽ സാവധാനത്തിൽ സമാധാനവും പ്രത്യാശയും കൊണ്ടുവരുമെന്ന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ വാചകങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാനാവുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു. മണവാളന് യഥാർത്ഥ മാനസാന്തരമുണ്ടെങ്കിൽ അദ്ദേഹം ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ഹാജരാകട്ടെ എന്നും നാളിതുവരെ യാതൊരു കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാതെയാണ് അദ്ദേഹം ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ഹാജരാകാതിരുന്നത് എന്നും ഇത്തരത്തിലുള്ള നിലപാടുകൾ അംഗീകരിക്കുവാനാവില്ല എന്നും ഇതുമൂലമുണ്ടായ ഉതപ്പ് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി. എൺപത്തൊമ്പത് വയസ്സുള്ള കർദിനാൾ മക്കാറിക്കിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിസ്മിസ് ചെയ്ത കത്തോലിക്ക സഭയുടെ പാരമ്പര്യത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ മണവാളന്റെ പ്രായാധിക്യം പരിഗണന വിഷയമേ അല്ല എന്നും തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഒരു അൽമായനാണ് മക്കാരിക്ക് മരണമടഞ്ഞത് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു.
മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാരണങ്ങളാലും മണവാളന്റെ പ്രത്യേക അഡ്വക്കേറ്റ് ശുപാർശ അനുസരിച്ചും സ്പെഷ്യൽ ട്രൈബ്യൂണൽ മണവാളനെതിരായുള്ള നിയമ നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ് എന്നും മണവാളനെതിരായ കോടതി നടപടികൾ അവസാനിപ്പിക്കുവാനുള്ള പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ അപേക്ഷ തള്ളുകയാണെന്നും ഇടക്കാല ഉത്തരവ് പ്രസ്താവിച്ചു. ഇതാണ് സഭയുടെ കോടതി പ്രസ്താവിച്ച ഇടക്കാല ഉത്തരവ് എന്നിരിക്കെ ഇനിയും മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും അരപ്പട്ട കെട്ടിയും തലയിൽ തൊപ്പി ധരിച്ചും സ്വന്തം സ്ഥാനങ്ങളിരിക്കുവാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പെർമനന്റ് സിനഡും മുഴുവൻ സിനഡും തീർച്ചയായിട്ടും ആലോചിക്കണം. ഈ രണ്ടു പേരെ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളും തന്നെ ഈ ആഗ്രഹമാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. വിശ്വാസികൾക്ക് ഇത്തരത്തിൽ നിയമം അനുസരിക്കാത്ത, നിയമത്തിനെതിരെ നിൽക്കുന്ന, നിയമത്തെ വളച്ചൊടിക്കുന്ന, സഭയ്ക്കെതിരെ നിൽക്കുന്ന, പരിശുദ്ധ ബലിയർപ്പണത്തിനെ വ്യഭിചരിക്കുവാൻ കൂട്ടുനിൽക്കുന്ന ഇത്തരം മെത്രാന്മാരെ ആവശ്യമില്ല എന്ന് വിശ്വാസികൾ ഒറ്റക്കെട്ടായി വിളിച്ചു പറയുകയാണ്. ആയതിനാൽ തന്നെ മാർ തട്ടിലിന്റെയും മാർ പാംപ്ലാനിന്റെയും രാജി ഇനി വരാൻ പോകുന്ന സിനഡ് തീർച്ചയായും വാങ്ങണമെന്ന് വിശ്വാസികൾ ഒറ്റക്കെട്ടായി സിനഡിനോട് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു അഭ്യർത്ഥന സിനഡ് തീർച്ചയായും കേൾക്കുമെന്ന് വിശ്വാസികൾ ഇപ്പോൾ വിശ്വസിക്കുകയാണ്, പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലെ വിശ്വാസികൾ. നന്ദി, നമസ്കാരം. കേട്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോഗ്രാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
മോദമ ഹൈമനീ.